ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിതിനി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ മുതൽ ടി വിയിൽ കുറേ എല്ലാ ചാനലുകളിലും നമ്മുടെ ഇ പി തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു ഉദാഹരണം ഞാൻ പറയട്ടെ. മാങ്ങയുള്ള മാവിലെ ആൾക്കാർ കല്ലെറിയത്തോള്. അപ്പോൾ കമ്മ്യൂണിസ്റ്റിൻ്റെ ഒരു തലമുതിർന്ന നേതാവാണ് E P Jayarajan. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിനും നമ്മുടെ ഇ പിയെ തരംഗമായി ആൾക്കാർ ചാനലിൽ കൊണ്ടുവന്നു. അതുപോലെ തന്നെയാണ് ഇന്ന് ചേലക്കരയിൽ വോട്ടെടുക്കുമ്പോൾ നമ്മുടെ ഇ പിയെ തരംഗമാക്കി ചാനലിലെല്ലാം ഇ പിയുടെ ആത്മകഥയെന്നും പറഞ്ഞ് കുറേ കാര്യങ്ങളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. ഇ പിയെ വിളിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം അങ്ങനെ അറിഞ്ഞതേയില്ല. എൻ്റെ ആത്മകഥയിൽ ഞാനങ്ങനെ എഴുതിയിട്ടേയില്ല. അപ്പോൾ ആർക്കാണിത് ആവശ്യം? അദ്ദേഹം എഴുതാത്തൊരു കാര്യം എഴുത എഴുതിയെന്നും പറഞ്ഞിട്ട് ചാനലുകളിൽ ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട തലക്കെട്ടായി പിണറായി പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ നല്ലതല്ലെന്നും പറഞ്ഞ്, ഭരണം നല്ലതല്ല എന്നും പറഞ്ഞ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യം ഇന്ന് ബാക്കിയുള്ള രണ്ട് കക്ഷിക്കാർക്കാണ്. ചേലക്കരയിൽ വോട്ട് ഇലക്ഷൻ നടക്കുമ്പോൾ അവർക്ക് പത്ത് വോട്ട് കിട്ടണമെങ്കിൽ കമ്മ്യൂണിസ്റ്റിൽ എല്ലാവർക്കും കുറച്ച് പേടിയും ബഹുമാനമൊക്കെ ഉള്ള നമ്മുടെ ഇ പി സഖാവിനെ അല്ലെങ്കിൽ ഇ പി ജയരാജ് സാറിനെ കൊണ്ടുവന്നെങ്കിൽ പറ്റത്തോളെന്ന് ഈ കൂട്ടരങ്ങ് വിചാരിച്ചു. അതുകൊണ്ട് രാവിലെ തൊട്ട് പൊതുവേ മാധ്യമ മാധ്യമ പ്രവർത്തകർക്കെല്ലാം, മാധ്യമ ചാനലുകൾക്കെല്ലാം കമ്മ്യൂണിസത്തിനെ ഇഷ്ടമല്ല, പിണറായി ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ അവർ ഒരേ സ്വരത്തിൽ ഒരേപോലല്ലേ എഴുതി കാണിക്കത്തുള്ളൂ. ഞാനൊരു പുസ്തകം എഴുതിയുണ്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ ഞാൻ എഴുതിയ വരികൾ നമുക്ക് എനിക്ക് ഓർമ്മയുണ്ട്. ആ പുസ്തകം എഴുതിയ, ആത്മകഥ എഴുതിയ ആ എഴുതിയ ആളെ തന്നെ വിളിച്ച് ചോദിച്ച് അയാൾ ആ അദ്ദേഹം അത് എഴുതിയില്ലെന്ന് പറയുമ്പോൾ അവിടെ ആ ചാപ്റ്റർ ക്ലോസ് ആവണം. പക്ഷേ അദ്ദേഹം അത് പറഞ്ഞിട്ടും ചാനലുകാർ വീണ്ടും ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടേ വരികയാണ്. അതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് ഓരോരുത്തർക്കും ഓരോ പാർട്ടിയുണ്ട്. ആ പാർട്ടിയിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. ഇനി എത്രയെല്ലാം പ്രതിസന്ധികൾ വന്നാലും നമ്മുടെ നേതാക്കന്മാരെ കുറിച്ച് എന്തെല്ലാം അപഖ്യാതങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചാലും അതിലെൻ്റെ അതിൻ്റെ പുറകിലൊന്നും പോകാതെ നമ്മൾ ആർക്കാണോ വോട്ട് കൊടുക്കാൻ പോകുന്നത് അതിൽ ഉറച്ചു തന്നെ നിന്ന് നമ്മൾ വോട്ടിടുക.
പിന്നെ എൻ്റെ ഒരു സജഷൻ ഞാൻ പറയുകയാണെങ്കിൽ, കേരളത്തിലോ നമ്മുടെ ഓരോ സംസ്ഥാനത്തിലും ആരാണോ ഭരണത്തിലിരിക്കുന്നത് അവരിലുള്ള ഒരു പ്രതിനിധിക്ക് വോട്ട് കൊടുത്താൽ, അവരെ ജയിപ്പിച്ചാൽ ആ മണ്ഡലത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആ പ്രതിനിധിക്ക് കഴിയും. അല്ലെങ്കിൽ വേറൊരു കക്ഷി ജയിച്ചു പോയാൽ ഈ ഭരണത്തിലിരിക്കുന്നവർ ആ ഒരു ഭാഗത്തുള്ള ആൾക്കാർക്ക് ഒരു വികസനവും ചെയ്തു കൊടുക്കില്ല. ജയിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ജയിപ്പിച്ചതിന് അവിടുന്ന് ജയിച്ചു പോകുന്ന പ്രതിനിധിക്ക് അദ്ദേഹത്തിന് അതിൻ്റെ മാസശമ്പളം മേടിച്ചിട്ട് അദ്ദേഹത്തിന് ഇരിക്കാം. പക്ഷേ വികസനം വരണമെന്നുണ്ടെങ്കിൽ ഏത് സംസ്ഥാനത്തായാലും ഭരിക്കുന്ന രാഷ്ട്ര ഭരണം നടത്തുന്ന രാഷ്ട്രീയ പ്രതിനിധികളെ ജയിപ്പിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ലത് എന്തെങ്കിലും ചെയ്യത്തുള്ളൂ. ഇതിൻ്റെ കൂടെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. ആര് ഭരിച്ചാലും വേണ്ടുകയില്ല, നമ്മുടെ സം ഓരോ സംസ്ഥാനങ്ങളിലും പാവപ്പെട്ട് വെയിലത്തും മഴയത്തും പാടത്തുമെല്ലാം പണിയെടുത്ത് നമ്മളിന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കുന്നുണ്ടെങ്കിൽ അത് വയലിൽ പോയിറങ്ങി അതിനകത്ത് നെല്ല് വിതറി അത് കിളിച്ച് വന്ന് അത് കൊയ്തെടുത്ത് കൊണ്ടുവന്ന് അത് തല്ലി തല്ലിയിട്ട് അതെല്ലാം വിറ്റിട്ട് വേണം ആ ഒരു നെല്ലാണ് കൊണ്ടുവന്ന് നമ്മൾ വേവിച്ച് ചോറാക്കി തിന്നുന്നത്. ആ നെല്ല് സംഭരിക്കുന്ന, നെല്ല് കൃഷി ചെയ്യുന്ന ആ കർഷകരുടെ കണ്ണുനീര് നമ്മൾ നമ്മുടെ സർക്കാർ കണ്ടില്ലെന്ന് നടിക്കരുത്. അവർ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ കാണാനിടയായി, അവർ കൊയ്തെടുത്ത നെല്ല് സംഭരിക്കാൻ ആരും അതിന് വില പറയുന്നില്ല, അല്ലെങ്കിൽ അത് എടുക്കുന്നില്ലെന്നുള്ളത്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കേ, ആ നെല്ല് നമ്മൾ ഒരു വയലിൽ പോയി ഉഴുത് മറിച്ച് ആ ഞാറ് നട്ട് അതിന് കൂടെ ഓരോ ദിവസവും പോയി അതിനകത്ത് വെള്ളമുണ്ടോ, അതിനകത്ത് കളയുണ്ടോ, അതിനകത്ത് വേണ്ടുന്ന പിന്നെ വളമെല്ലാം കൊടുത്ത്, അഥവാ മഴ പെയ്ത് വെള്ളം കെട്ടി നിൽക്കുക അതിനെ മുറിച്ച് ആ വെള്ളമെല്ലാം കളഞ്ഞ് നമ്മൾ ആ നെല്ല് പരുവമാക്കി നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് നിറയ്ക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ എത്ര പണിയുണ്ടെന്ന് നിങ്ങൾ ഒന്ന് ഓർത്ത് നോക്കൂ. അതുപോലെ തന്നെയാണ് ഓരോ കർഷകരും ചെയ്യുന്ന കർഷകരും ചെയ്യുന്ന വേലയുടെ ആഴം. പക്ഷെ അതൊന്നും മനസ്സിലാക്കാൻ നമ്മുടെ ഒരു ഭരണകൂടത്തിനും കഴിയുന്നില്ല. അതേത് സർക്കാരായാലും ഏതാൾക്കാരായാലും സെലിബ്രിറ്റികളുടെ പുറകിലാണ് പോകുന്നത്. ഈ കർഷകരുടെ പുറകെ ആരെങ്കിലും പോകുന്നതായി നിങ്ങൾ കാണുന്നുണ്ടോ? ഇല്ല. ആദ്യം നമ്മൾ നമ്മുടെ സംസ്ഥാനത്തിലുള്ള നമ്മുടെ കേരള ജനതയെ അല്ലെങ്കിൽ അതാത് സംസ്ഥാനത്തുള്ള ആൾക്കാരെ അവർ ചെയ്യുന്ന ഏത് തൊഴിലാണോ അതിനെ നമ്മൾ വളർത്താൻ കൊണ്ട് വളർത്തുന്നുണ്ടെന്ന് കടമ ആ ആ സംസ്ഥാനം ഭരിക്കുന്ന ഭരണത്തിൻ്റെ കടമയാണ്. നമ്മൾ നല്ലതുപോലെ നമ്മുടെ ചുറ്റിലുമുള്ള നമ്മുടെ വാർഡുകളിലെല്ലാം അല്ലെങ്കിൽ നമ്മുടെ ജില്ലയിലെല്ലാം നമ്മൾ ഓരോരുത്തരും ഓരോ വീടുകളിലും പോയി അവർക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അല്ലെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്താൽ നമ്മൾ ഓരോ ഇലക്ഷൻ വരുമ്പോഴും എന്തിനാണ് പിന്നെ കയറിയിറങ്ങുന്നത്?
അവർ തന്നെ നമുക്ക് വോട്ടിടും. നമ്മളവർക്ക് നല്ല പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മ നമുക്കവർ വോട്ടിട്ട് നമ്മളെ ജയിപ്പിക്കും. അതിന് നമ്മൾ വീടാന്തോറും കയറി ഇറങ്ങണ്ട. ഇത് ജയിപ്പിച്ച് വിട്ട് കഴിഞ്ഞിട്ട് ആ ശമ്പളവും പറ്റി അവർ അവരവരുടെ കുടുംബത്തിന് വേണ്ടുന്ന സുഖം ഇത് എല്ലാം സംഭരിച്ച് ഒരു വീടിന് പത്ത് വീടും വെച്ച് അവരുടെ കുടുംബം മാത്രം നോക്കുന്ന ആൾക്കാരാണ് അടുത്ത ഇലക്ഷൻ വരുമ്പം വീണ്ടും പോയി ഓരോ വീട്ടിലും പോയി ഞങ്ങൾക്കിട് ഞങ്ങൾക്കിടെന്ന് പറഞ്ഞിട്ട് അവസാനം അവർ വോട്ട് ഇടാതെ വരുമ്പോഴാണ് ഓരോ നേതാക്കന്മാരെക്കുറിച്ചും അവർ ചെയ്യാത്ത കാര്യങ്ങൾ പറഞ്ഞതായി ഈ സോഷ്യൽ മീഡിയയിലെല്ലാം ഇതുപോലെ വാർത്ത വരുന്നത്. അതുകൊണ്ട് ആര് വോട്ടിട്ടാലും അത് നമുക്ക് വിശ്വാസമുള്ളൊരു പാർട്ടിക്ക് ഇടുക, പ്രത്യേകിച്ച് ഭരിക്കുന്ന കക്ഷിയുടെ. പിന്നെ അങ്ങനെ നിങ്ങൾക്ക് നിങ്ങൾ പാർട്ടിയിലങ്ങ് കമ്മ്യൂണിസ്റ്റോ അല്ലെങ്കിൽ കോൺഗ്രസോ അതിലങ്ങ് ഉറച്ചു നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം പാർട്ടിക്ക് ഇട്ടാൽ മതി. അല്ലാതെ ചാനലുകളിൽ വരുന്ന ഓരോ ദിവസം വരുന്ന തലക്കെട്ട് നോക്കി നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങിയാൽ ഈ രാഷ്ട്രീയക്കാർ ഇന്നിവിടെ ഈ ചാനലുകളിൽ വന്ന് പറഞ്ഞിട്ട് അന്ന് വൈകിട്ട് തന്നെ നിങ്ങൾ പോയി നോക്ക്, അവർ കൈ ചിരിച്ച് പിന്നെ എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് കാപ്പി കുടിച്ചിരിക്കുന്ന കാണാം. ചുമ്മാതെ മനുഷ്യരെ ഫൂളാക്കുന്ന ഈ ചാനലിൽ വരുന്ന ഓരോ വാക്കും കേട്ട് നിങ്ങൾ തങ്ങളിത്താൻ അടിയുണ്ടാക്കാതെ നല്ല വഴി, നല്ലതാണ് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി നമ്മുടെ നാടിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും ചെയ്യുക. ഇതാണ് ചേച്ചിയുടെ ഈ കുഞ്ഞു ബുദ്ധിയിൽ തോന്നിയ കാര്യം. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഇന്നലെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിലൊരു പുതിയ സംഭവമുണ്ടായി. സീ പ്ലെയിൻ കൊണ്ടുവന്നിരിക്കുകയാണ്. പക്ഷെ അതിനെ ബാക്കി എല്ലാ പാർട്ടിക്കാരും എതിർത്തു. പക്ഷെ ഉമ്മൻചാണ്ടി സാറ് അന്നും ഇന്നും മരിച്ചു പോയെങ്കിലും അദ്ദേഹം നല്ല പ്രവൃത്തികൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിൻ്റെ മകൻ ചാണ്ടി ഉമ്മൻ ആ സീ പ്ലെയിനെ അനുകൂലിച്ചാണ് വന്നിരിക്കുന്നത്. ബാക്കി കോൺഗ്രസ് നേതാക്കളെല്ലാം ഈ സീ പ്ലെയിനെ പരിഹസിച്ച് വന്നപ്പോൾ ആ ഉമ്മൻചാണ്ടിയുടെ മകനായ ചാണ്ടി ഉമ്മൻ അതിനെ അനുകൂലിച്ച് വന്നത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. കാരണം ഉമ്മൻചാണ്ടി സാറിന് തെറ്റുപറ്റിയില്ല, തൻ്റെ മകൻ തൻ്റെ പാതയാണ് പിന്തുടരുന്നതെന്ന് എനിക്ക് ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു പോയി. അങ്ങനെ വേണമല്ലേ? അപ്പം ചേച്ചി ഇന്നത്തെ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടുന്ന കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി പോയി അടുക്കള ജോലി ചെയ്യട്ടെ. ബായ്.